ഇന്ത്യയുടെ രാഷ്ട്രീയ ഘടന എങ്ങനെയാണ് രൂപപ്പെട്ടത്? കൊളോണിയൽ വിരുദ്ധ പ്രക്ഷോഭവും തുടർന്നുള്ള ചർച്ചകളിലൂടെയും വികസിച്ചതാണ് ഇന്ത്യയുടെ ജനാധിപത്യ രാഷ്ട്രീയ ഘടന. പാർലമെന്ററി ജനാധിപത്യ സമ്പ്രദായത്തിലുള്ള മാതൃക ഇന്ത്യ സ്വീകരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുപ്പുകൾ നടന്നു. സ്വാതന്ത്ര്യം കിട്ടുകയും മഹാത്മാഗാന്ധി കൊല്ലപ്പെടുകയും പിന്നീട് ഭരണഘടന നിലവിൽ വരികയും ചെയ്തതിനു ശേഷമാണ് ഇന്ത്യയിലെ ആദ്യ പൊതുതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. 1951 ആരംഭിച്ച് 1952 പൂർത്തിയായ പ്രക്രിയ. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ നിന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ആദ്യത്തെ തിരഞ്ഞെടുപ്പിനെ എങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിയുക? ഏതൊക്കെ പാർട്ടികളായിരുന്നു അന്ന് മുഖ്യമായും കളത്തിലുണ്ടായിരുന്നത്? ഇന്ന് പ്രബലരായ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ വക്താക്കൾ അന്ന് എങ്ങനെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്? അങ്ങനെ ചരിത്രത്തിൽ ഓർത്തെടുക്കേണ്ട ഒട്ടേറെ കാര്യങ്ങളുണ്ട്. വർത്തമാനകാലത്തെ മനസ്സിലാക്കാൻ ചരിത്രം ഓർക്കേണ്ടത് വളരെ പ്രധാനമാണ്. തെരഞ്ഞെടുപ്പുകൾ ആശയ സംഘർഷങ്ങളുടെ വേദി കൂടിയാണ്. ലോക ചരിത്രത്തിലെ അപൂർവമായ കഥയാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിന് പറയാനുള്ളത്. രാജ്യത്തെ ആദ്യത്തെ തിരഞ്ഞെടുപ്പ് എങ്ങനെയായിരുന്നു? എന്തൊക്കെയായിരുന്നു രാഷ്ട്രീയ വിഷയങ്ങളായി അന്ന് പ്രധാനമായും ചർച്ച ചെയ്യപ്പെട്ടത്? ഇന്നും ചർച്ച ചെയ്യുന്ന ചില വിഷയങ്ങൾ പ്രധാനമായും രാജ്യത്തിൻ്റെ മതേതര സ്വഭാവവുമായി ബന്ധപ്പെട്ടുള്ളത് അന്നും രാഷ്ട്ര നേതാക്കളിൽ ചിലരെ അലട്ടിയിരുന്നു. ഗാന്ധി കൊല്ലപ്പെട്ട് വർഷം 3 മാത്രമേ ആയുള്ളൂ. ഗാന്ധി വധത്തെ തുടർന്ന് RSS ഉൾപ്പെടെയുള്ള ഹിന്ദുത്വ സംഘടനകൾ നിരോധിക്കപ്പെടുകയും മാസങ്ങൾക്ക് ശേഷം നിരോധനം നീക്കുകയും ചെയ്ത കാലമായിരുന്നു അത്. ഒന്നാം തെരഞ്ഞെടുപ്പിൽ നെഹ്റുവിൻ്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും സോഷ്യലിസ്റ്റുകളും മാത്രമായിരുന്നില്ല. ഇന്ന് രാജ്യത്തെ നിയന്ത്രിക്കുന്ന ഹിന്ദുത്വ പ്രത്യയശാസ്ത്രം മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും കളത്തിലുണ്ടായിരുന്നു. വളരെ തീവ്രമായി തന്നെ ഇന്ത്യയുടെ മതേതര സ്വഭാവത്തെ അവർ അന്നും ചോദ്യം ചെയ്തു. അതിൻ്റെയൊക്കെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഗാന്ധി വധത്തിന് ശേഷം എങ്ങനെയായിരുന്നു RSS, Hindu Mahasabha തുടങ്ങിയ സംഘടനകൾ മുഖ്യധാരയിലെത്തിയത് എന്നുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. 1948 ജനുവരി 30-ന് നാഥുറാം വിനായക് ഗോഡ്സെ എന്ന ഹിന്ദുത്വ ഭീകരൻ്റെ വെടിയേറ്റ് മഹാത്മാഗാന്ധി കൊല്ലപ്പെടുന്നു. ഫെബ്രുവരി 3-ാം തീയതി, അതായത് ഗാന്ധി വധത്തിന് 4 ദിവസത്തിന് ശേഷം RSS എന്ന സംഘടന നിരോധിക്കപ്പെടുന്നു. അന്ന് ആഭ്യന്തര മന്ത്രാലയം ഇറക്കിയ കുറിപ്പിൽ ഇങ്ങനെ പറഞ്ഞു: RSS പ്രവർത്തകർ കൊള്ള, കൊലപാതകം, തീവെപ്പ് തുടങ്ങിയ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ രാജ്യത്തിൻ്റെ പല ഭാഗത്തും നടത്തുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. അവർ നിയമവിരുദ്ധമായി ആയുധം സംഭരിക്കുന്നു. ഭീകരപ്രവർത്തനങ്ങളിലേക്ക് ജനങ്ങളെ തള്ളിയിടുന്നതിന് പ്രേരിപ്പിക്കുന്ന ലഘുലേഖകൾ പ്രചരിപ്പിക്കുന്നു. ഇങ്ങനെ ഗുരുതരമായ ആരോപണങ്ങൾ നിരത്തിയാണ് RSS നിരോധിക്കപ്പെട്ടത്. അന്ന് MS Golwalkar എന്ന ആളായിരുന്നു ആ സംഘടനയുടെ സർവാധികാരി. നിരോധനത്തിന് ശേഷം പല രീതിയിൽ സംഘടന പ്രവർത്തനം തുടർന്നതായി അന്നത്തെ ആഭ്യന്തരമന്ത്രി സർദാർ വല്ലഭായ് പട്ടേൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ശ്യാം പ്രസാദ് മുഖർജിക്ക് 1948 ജൂലൈ 18-ന് അയച്ച കത്തിൽ ഇങ്ങനെ പറഞ്ഞു: RSSൻ്റെയും ഹിന്ദു മഹാസഭയുടെയും പ്രവർത്തനങ്ങൾ കാരണം രാജ്യത്ത് സൃഷ്ടിക്കപ്പെട്ട സാഹചര്യമാണ് മഹാത്മാഗാന്ധിയുടെ കൊലപാതകത്തിന് കാരണമായത്. എന്തായാലും RSS നിരോധിക്കപ്പെട്ടു. നിരോധനം നീക്കാനുള്ള ശ്രമങ്ങൾ സംഘടന പല രീതിയിൽ നടത്തി. ഗോൾവാൾക്കർ പല രീതിയിൽ സർക്കാരിനെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചു. RSSനോട് അടുപ്പമുള്ളവരും അന്ന് ഭരണതലത്തിലുണ്ടായിരുന്നു. ഗോൾവാൾക്കർ ജൂലൈ മാസത്തിലാണ് ജയിൽ മോചിതനായത്. RSSൻ്റെ നിരോധനവും പിന്നീട് നീക്കപ്പെട്ടു. എങ്ങനെയാണ് ഗാന്ധി വധത്തിന് ശേഷം നിരോധിക്കപ്പെട്ട RSSൻ്റെ നിരോധനം നീക്കം ചെയ്യപ്പെട്ടത്? അതിലുമുണ്ട് രസകരമായ കഥ, ലംഘിക്കപ്പെട്ട ഉറപ്പിൻ്റെ കഥ. എന്തായിരുന്നു ആ ഉറപ്പ്? രാഷ്ട്രീയത്തിൽ ഒരിക്കലും ഇടപെടില്ലെന്നായിരുന്നു RSS മേധാവി അന്ന് കേന്ദ്ര സർക്കാരിന് ഉറപ്പ് നൽകിയത്. ഇത് അംഗീകരിച്ചാണ് RSSൻ്റെ നിരോധനം നീക്കിയത്. സംഘടനയ്ക്ക് ഒരു ഭരണഘടന വേണമെന്ന് സർക്കാരിൻ്റെ നിർദ്ദേശവും RSS മേധാവി അംഗീകരിച്ചു. സാമൂഹിക സാംസ്കാരിക സംഘടനയായിട്ടായിരിക്കും RSS മുന്നോട്ട് പോകുക എന്നായിരുന്നു MS Golwalkar കേന്ദ്ര സർക്കാരിന് ഉറപ്പു നൽകിയത്. ഇത്തരം ഒരു ഉറപ്പും ഉണ്ടായിരുന്നില്ലെന്നും ഉപാധികളില്ലാതെയാണ് RSSൻ്റെ നിരോധനം നീക്കിയതെന്നും സംഘടനയുടെ വക്താക്കൾ ചിലർ പിന്നീട് അവകാശപ്പെടാറുണ്ട്. എന്നാൽ വസ്തുത മറിച്ചായിരുന്നു. ഗാന്ധിവധത്തിൻ്റെ ഗൂഢാലോചന കേസിൽ പ്രതിയായിരുന്നു VD savarkar. തെളിവുകളുടെ അഭാവത്തിലാണ് അദ്ദേഹം വിട്ടയക്കപ്പെട്ടത്. ജയിലിലായിരിക്കുമ്പോൾ തന്നെ തന്നെ വിട്ടയക്കണമെന്നും ഇനിമേൽ ഒരു രാഷ്ട്രീയ പ്രവർത്തനവും നടത്തില്ലെന്നും അദ്ദേഹം അധികാരികളോട് അപേക്ഷിച്ചിരുന്നു. എന്നാൽ അയാളും പിന്നീട് തെരഞ്ഞെടുപ്പിൽ പരോക്ഷമായെങ്കിലും സജീവമാകുന്നുണ്ട്. ഇതിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇന്നത്തെ പോലെ തന്നെ ഹിന്ദുത്വത്തോട് എന്ത് സമീപനം സ്വീകരിക്കണമെന്ന കാര്യത്തിൽ രണ്ട് അഭിപ്രായങ്ങൾ കോൺഗ്രസിലുണ്ടായിരുന്നു. jawaharlal nehru വിദേശയാത്രയ്ക്ക് പോയ സമയത്ത് കോൺഗ്രസ് ഒരു തീരുമാനം കൈക്കൊണ്ടു. RSSകാർക്ക് കോൺഗ്രസിൽ അംഗത്വം എടുക്കാമെന്നതായിരുന്നു അത്. ഇത് ചർച്ചയ്ക്ക് വന്നപ്പോൾ സർദാർ പട്ടേലും അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരും ആ നിർദ്ദേശത്തെ അനുകൂലിക്കുകയും നെഹ്റുവിൻ്റെ അനുയായികൾ എതിർക്കുകയും ചെയ്തുവെന്നാണ് ചരിത്രം. നെഹ്റു നാട്ടിൽ തിരിച്ചെത്തിയതോടെ ഈ നിർദ്ദേശത്തിൽ ഭേദഗതി വരുത്തി. RSSുമായുള്ള ബന്ധം ഉപേക്ഷിച്ചാൽ കോൺഗ്രസിൽ അംഗത്വമെടുക്കാൻ കഴിയുന്നുവെന്ന തരത്തിലായിരുന്നു ഭേദഗതി. സാംസ്കാരിക സംഘടനയാണെന്ന് അവകാശപ്പെട്ടെങ്കിലും സാംസ്കാരികം തന്നെയായിരുന്നു RSSൻ്റെ രാഷ്ട്രീയമെന്ന് പിന്നീട് തെളിഞ്ഞു. അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് നെഹ്റു മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ച ശ്യാം പ്രസാദ് മുഖർജിയെ മുൻനിർത്തി ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ആരംഭിക്കുകയാണ് RSS ചെയ്തത്. അതായിരുന്നു ഭാരതീയ ജനസംഘ്. RSS നൽകിയ നേതാക്കളായിരുന്നു അതിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്നത്. അങ്ങനെ ലക്ഷണമൊത്ത സുസംഘടിതമായ ഒരു ഹിന്ദുത്വ പാർട്ടി രൂപം കൊണ്ടു.
ഭാരതീയ ജനസംഘ്. പക്ഷേ ജനസംഘ് മാത്രമായിരുന്നില്ല ആദ്യ തെരഞ്ഞെടുപ്പിലെ ഹിന്ദുത്വ കക്ഷി. ഹിന്ദു മഹാസഭയും ആദ്യ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ പോരാട്ടത്തിനിറങ്ങി. മറ്റൊരു പാർട്ടി കൂടി ഉണ്ടായിരുന്നു ഹിന്ദുത്വവാദവുമായി തെരഞ്ഞെടുപ്പ് കളത്തിൽ. കർപ്പാത്രി മഹാരാജ് എന്നയാളുടെ രാംരാജ്യ പരിഷത്തായിരുന്നു ആ സംഘടന. 1940-ൽ ധർമ്മ സൻസദ് എന്ന സംഘടന രൂപീകരിച്ച ഇയാൾ കടുത്ത വർഗീയ നിലപാടുകളായിരുന്നു സ്വീകരിച്ചു പോന്നത്. ഈ മൂന്ന് ഹിന്ദുത്വ പാർട്ടികളിൽ രണ്ട് പാർട്ടികൾ, അതായത് ഹിന്ദു മഹാസഭയും ജനസംഘവും RSSുമായി പല രീതിയിൽ ബന്ധമുള്ളതായിരുന്നു. ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമാക്കുക, ഹിന്ദു ജീവിത രീതി നടപ്പിലാക്കുക, ഇന്ത്യയെ വിഭജിച്ച നടപടി റദ്ദാക്കുക എന്നതായിരുന്നു ഹിന്ദു മഹാസഭയുടെ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിലെ പ്രഖ്യാപനങ്ങൾ. മുസ്ലിങ്ങളെ രണ്ടാം തരം പൗരന്മാരാക്കുക, അവർക്ക് വോട്ടവകാശം നൽകാതിരിക്കുക തുടങ്ങിയ ഹിന്ദു മഹാസഭ സ്ഥിരമായി ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ പക്ഷേ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ സ്ഥാനം പിടിച്ചില്ല. ഇതിനെ അപേക്ഷിച്ച് ഭാരതീയ ജനസംഘിൻ്റെ പ്രകടന പത്രിക മറ്റൊരു തരത്തിലായിരുന്നു. ഒരു രാജ്യം, ഒരു സംസ്കാരം, ഒരു നിയമം എന്നതും ഭാരതീയ സംസ്കാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ രാജ്യത്തെ ഭാവി നയങ്ങൾ നടപ്പിലാക്കും എന്നതുമായിരുന്നു ജനസംഘിൻ്റെ വാഗ്ദാനം. സങ്കര സംസ്കാരം എന്നത് അപകടകരമാണെന്നായിരുന്നു പാർട്ടിയുടെ നിലപാട്. മതേതരത്വം എന്നാൽ മുസ്ലിം പ്രീണനം മാത്രമാണെന്ന നിലപാടും ജനസംഘ് ആവർത്തിച്ചു. എല്ലാ ഹിന്ദുത്വ പാർട്ടികളുടെയും പൊതു നിലപാട് മതേതരത്വത്തെ എതിർക്കുന്നതായിരുന്നു. അതുപോലെ ഗോവധ നിരോധനത്തെ അനുകൂലിക്കുന്നതും. ജനസംഘുമായി സഹകരിക്കണമെന്ന നിലപാട് ചില ഹിന്ദു മഹാസഭാ നേതാക്കൾ കൈക്കൊണ്ടു. ചിലയിടത്തെങ്കിലും ഇരു പാർട്ടികളും തമ്മിൽ സഖ്യത്തിലാവുകയും ചെയ്തു. ഏതായാലും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലെ മുഖ്യ ഏറ്റുമുട്ടൽ നെഹ്റുവും ശ്യാം പ്രസാദ് മുഖർജിയും തമ്മിലായിരുന്നു. ഏറ്റവും പ്രതിലോമ ശക്തികളാണ് ജനസംഘിൻ്റെ കൂടെയെന്നും പഴയ രാജാക്കന്മാരും മാടമ്പികളുമാണ് അവരെ സഹായിക്കുന്നത് എന്നുമായിരുന്നു നെഹ്റുവിൻ്റെ നിലപാട്. നെഹ്റുവിൻ്റെ മതേതര നിലപാടുകളെയായിരുന്നു ശ്യാമപ്രസാദ് മുഖർജി കാര്യമായി എതിരിട്ടത്. നെഹ്റുവിൻ്റെ കാലശേഷം മുസ്ലിങ്ങളെ ആര് സംരക്ഷിക്കുമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ചോദ്യം. ഒരു ഭയവുമില്ലാതെ എല്ലാവർക്കും ജീവിക്കാൻ കഴിയുന്ന രാജ്യമാണ് ലക്ഷ്യമെന്നായിരുന്നു നെഹ്റുവിൻ്റെ ഇതിനോടുള്ള മറുപടി. നെഹ്റുവിനെ തെരഞ്ഞെടുപ്പിൽ നേരിട്ടത് പ്രബുദ്ധ ബ്രഹ്മചാരി എന്ന ഹിന്ദുത്വവാദിയായിരുന്നു. അയാൾക്ക് ഹിന്ദു മഹാസഭയുടെയും രാംരാജ്യ പരിഷത്തിൻ്റെയും പിന്തുണയും ഉണ്ടായിരുന്നു. നെഹ്റുവിൻ്റെ ആധുനിക മതേതര സങ്കല്പവും ബ്രഹ്മചാരിയുടെ ബ്രാഹ്മണിക്കൽ ഹിന്ദുത്വാശയവും ഏറ്റുമുട്ടി. പോൾ ചെയ്ത വോട്ടിൻ്റെ 73% നേടി jawaharlal nehru വിജയിക്കുകയും ചെയ്തു. എന്തായാലും ആദ്യ തെരഞ്ഞെടുപ്പിൽ ജനസംഘിന് ആകെ ലഭിച്ചത് 3 സീറ്റാണ്. 94 സീറ്റുകളിലാണ് ജനസംഘ് മത്സരിച്ചത്. രണ്ടെണ്ണം ശ്യാമപ്രസാദ് മുഖർജിയുടെ നാട്ടിൽ നിന്ന്, ബംഗാളിൽ നിന്നായിരുന്നു. മറ്റൊന്ന് രാജസ്ഥാനിൽ നിന്നും. മുഖർജി കൽക്കത്ത സൗത്ത് ഈസ്റ്റിൽ നിന്ന് വൻ ഭൂരിപക്ഷത്തോടെ തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. ഹിന്ദു മഹാസഭയ്ക്ക് 4 സീറ്റ് ലഭിച്ചെങ്കിലും വോട്ട് ശതമാനം കുറവായിരുന്നു.
3 സീറ്റാണ് രാംരാജ്യ പരിഷത്തിന് ലഭിച്ചത്. 3 ഹിന്ദുത്വ പാർട്ടികൾക്കും കൂടി ഏകദേശം 6% വോട്ടാണ് ആദ്യ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ലഭിച്ചത്. രണ്ട് ധാരകൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ നമ്മുടെ ആദ്യ തെരഞ്ഞെടുപ്പിൽ തീവ്ര വലതുപക്ഷ ഭൂരിപക്ഷവാദ നിലപാടുകൾക്ക് എന്തു സ്വാധീനമാണ് ലഭിച്ചത്? ഇത് പ്രസക്തമായ ഒരു ചരിത്ര അന്വേഷണമാണ്. സ്വാതന്ത്ര്യത്തിൻ്റെ ആദ്യകാലത്തെ ദേശീയ രാഷ്ട്രീയത്തിലെ വഴികൾ എന്താണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ന് രാജ്യത്തെമ്പാടും പിടിമുറുക്കിയ ശക്തികൾക്ക് അന്ന് കാര്യമായി ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും അവരുടെ ആശയങ്ങൾ തെരഞ്ഞെടുപ്പിലും ദേശീയ രാഷ്ട്രീയത്തിലും സജീവമായിരുന്നു. അതുകൂടി തെളിയിക്കുന്നുണ്ട് ആദ്യത്തെ തിരഞ്ഞെടുപ്പ്. ആദ്യ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ ലഭിച്ചത് കോൺഗ്രസിന് തന്നെ. 489 സീറ്റുകളിൽ 364 സീറ്റുകളാണ് ആദ്യ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ലഭിച്ചത്. 16 സീറ്റോടെ CPI രണ്ടാം സ്ഥാനത്തെത്തി. കോൺഗ്രസിന് വെല്ലുവിളി ഉയർത്തുമെന്ന് കരുതിയ സോഷ്യലിസ്റ്റ് പാർട്ടിക്ക് ലഭിച്ചത് 12 സീറ്റുകളായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അന്ന് 3.29% വോട്ടുകൾ ലഭിച്ചപ്പോൾ ശതമാനക്കണക്കിൽ സോഷ്യലിസ്റ്റ് പാർട്ടിയായിരുന്നു മുന്നിൽ. 10.59% വോട്ട് അവർക്ക് ലഭിച്ചു. ഒരു വലിയ ജനാധിപത്യ പ്രക്രിയക്കാണ് 1951 തുടക്കമിട്ടത്. കൊളോണിയൽ ഭരണത്തിൻ്റെ അവസാനത്തിന് ശേഷം രാജ്യത്തെ വിഭജനവും വർഗീയ ലഹളകളും ഒരു വശത്ത്, മതേതര ജനാധിപത്യമല്ല മനുസ്മൃതിയുടെ അടിസ്ഥാനത്തിലുള്ള നിയമങ്ങളും ഭൂരിപക്ഷ മതത്തിന് പ്രത്യേക അധികാരമുള്ള മതരാഷ്ട്രവുമാണ് വേണ്ടതെന്ന വാദം ഒരു വിഭാഗം ശക്തമായി ഉന്നയിച്ച കാലം. ഗാന്ധി കൊല്ലപ്പെട്ടിട്ട് 3 വർഷം മാത്രമായ സമയം. ഈ ഘട്ടത്തിലാണ് ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയും മതരാഷ്ട്രവാദത്തെ ജനത തള്ളിക്കളയുകയും ചെയ്തത്. പക്ഷേ കാലം അവിടെ നിന്നില്ല. പിന്നെയും പല അട്ടിമറികളുണ്ടായി പല രൂപത്തിൽ. ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ ചരിത്രം കൂടിയാണ്. അതിലേക്ക് അടുത്ത എപ്പിസോഡ്.